അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കയിലാണുള്ളത്. പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി മക്കയിലെത്തിയ ഹാജിമാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഈ പുണ്യനഗരി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഹാജിമാർ നിലവിലിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി തിരക്കായി ഇവിടെയൊന്നും ആളുകൾക്ക് കാലുകുത്താൻ കഴിയാത്ത തരത്തിൽ ഇവിടെയൊക്കെ തിരക്ക് അനുഭവപ്പെടും. ഇവിടെ ജനനിബിഡമാവും മക്ക. ലോകത്താകമാനം ഭീതി വിതച്ച കൊറോണയ്ക്ക് ശേഷം ആദ്യമായാണ് ഇത്രയും ഹാജിമാരിങ്ങനെ ഒരുമിച്ച് ഇവിടെ മക്കയിലെത്തുന്നത്. അപ്പോൾ മാഷാ അല്ലാ മക്കയുടെ എല്ലാ ഭാഗവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ കാര്യങ്ങളും ഹാജിമാരെ സ്വീകരിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഹാജിമാരെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇശാ നിസ്കാരത്തിന് ശേഷം ഹാജിമാർ അവരവരുടെ റൂമുകളിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ. ഞാനിപ്പോൾ ഒരുപാട് സമയമായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. തിരക്കിനൊട്ടും കുറവില്ല. ഈ ഒരു ജനസാഗരത്തിൽ അലിഞ്ഞു ചേർന്ന് പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വേണ്ടി കൊതിക്കാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടാവുമോ അല്ലേ? എന്തൊരു തിരക്കാന്ന് പറയുക. നിങ്ങൾ ആ പള്ളിയുടെ മുറ്റത്തേക്ക് നോക്കിയേ, ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കണ്ടില്ലേ, പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു പാലത്തിലൊക്കെ തിരക്ക്, ആളുകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഒരുപാട് പോയി കഴിഞ്ഞു, പക്ഷേ എന്നിട്ടും ആ ഒരു തിരക്ക് ഇവിടെ ഇങ്ങനെ അവസാനിക്കുന്നില്ല. മാഷാ അല്ലാ, നല്ല തിരക്കാണ്. ഈ ഒരു തിരക്കിനിടയിൽ വഴിതെറ്റുന്ന ഹാജിമാർ അവരുടെ റൂമുകളിലെത്തിക്കാനും ഒക്കെ ആയിട്ട് സേവനം ചെയ്യുന്ന ഒരുപാട് വളണ്ടിയേഴ്സിനെ നമുക്കിവിടെ പല ഭാഗത്തായിട്ട് കാണാൻ വേണ്ടി സാധിച്ചു. അൽഹംദുലില്ലാ. ഇത് കണ്ടില്ലേ, മുമ്പിൽ നിൽക്കുന്ന ആൾ പാകിസ്ഥാനിയാണ്, പുറകിൽ നിൽക്കുന്ന ആൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള RSCയുടെ റിസാല സ്റ്റഡി സർക്കിളിൻ്റെ ഒരു വളണ്ടിയറാണ്. പക്ഷേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ നീയത്തോടുകൂടി ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിലുള്ള സ്റ്റാഫുകളും ഇവിടെ നിസ്വാർത്ഥ സേവനത്തിന് വേണ്ടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഹാജിമാരെ. ഇപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഭാഗമൊക്കെ ഫ്രീ ആയി. നമ്മളിപ്പോൾ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇഹ്റാമിലല്ലാതെ മസ്ജിദുൽ ഹറമിൻ്റെ അകത്തേക്ക് ആരെയും ഇപ്പോൾ പ്രവേശിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന അകത്തേക്ക് കയറി പോകുന്ന ആളുകളൊക്കെ എഹ്റാം ധരിച്ചവരാണ്. അപ്പോൾ അവിടെ ചെക്കിംഗ് ഉണ്ടാവും, ഫസ്റ്റ് അവിടെ ചെക്കിംഗ് ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് എഹ്റാം കെട്ടിയവരെ മാത്രമേ അകത്തേക്ക് വിടുന്നുള്ളൂ. ഇപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് തസ്രീഹ് ഉംറയുടെ പെർമിഷൻ ചെക്ക് ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ തിരക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അവർ ഉംറയുടെ പെർമിഷനും കൂടി നോക്കിയിട്ട് മാത്രമേ അകത്തേക്ക് വിടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക്, പള്ളിയുടെ മുകൾ ഭാഗത്തേക്ക് എല്ലാവർക്കും പ്രവേശിക്കാൻ കഴിയും. എഹ്റാമിൽ തന്നെ ആവണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ പള്ളിയുടെ മുകൾ ഭാഗത്തേക്കാണ് ഇങ്ങനെ പോകുന്നത്. ഇത് ചെറിയൊരു പാലാണ്, കണ്ടില്ലേ? ഇത് കുറച്ച് ഉയരത്തിലാണ്, നിങ്ങൾ ഇവിടുന്ന് കാണുന്നില്ലേ? ഇത് അവിടുന്ന് ഇങ്ങനെ കയറി വരുന്നൊരു പാലാണിത്. ഈ ഒരു ഭാഗത്ത് ആളുകൾ തിരക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാലും ഒരുപാട് ആളുകൾ നമുക്കിതിലിങ്ങനെ കാണാൻ കഴിയും. പക്ഷേ നേരത്തെ നിസ്കാരം കഴിഞ്ഞ സമയത്തുണ്ടായ ഒരു തിരക്ക് ഇപ്പം അനുഭവപ്പെട്ട് കാണുന്നില്ല.
അപ്പം നമ്മൾ നേരെ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് മുകളിൽ കൂടി കേട്ടോ. ഇത് മലിക് അബ്ദുൽ അസീസ് ഗേറ്റ് ആണ് ഈ കാണുന്ന ഗേറ്റ്. അവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ റമദാനിൽ വന്ന സമയത്ത് ആ ഗേറ്റ് ഓപ്പൺ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മസ്ജിദുൽ ഹറാമിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ ദ്രുതഗതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് പള്ളിയുടെ ഒന്നാം നിലയിലാണുള്ളത്. ഒന്നാം നിലയിലെ മത്താഫിലാണുള്ളത്. മത്താഫ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഹജ്ജിൻ്റെയും ഉംറയുടെയും കർമ്മമായിട്ടുള്ള തവാഫ്, ഈ കഅബയെ 7 തവണ ചുറ്റുന്ന ആ കർമ്മത്തിനാണ് തവാഫ് എന്ന് പറയുക. അപ്പോൾ തവാഫ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത് മത്താഫ്. അപ്പോൾ മത്താഫാണിത്. നമ്മൾ ഒന്നാം നിലയിലെ മത്താഫാണിത്. നമ്മളിവിടെയൊക്കെ വീൽ ചെയർ ഒരുപാട് കാണാൻ കഴിയും. വീൽ ചെയറിൽ വരുന്ന ഹാജിമാർക്ക് മത്താഫിൻ്റെ താഴേക്ക് കഅബ സ്ഥിതി ചെയ്യുന്ന ആ ഒരു നിലയുണ്ടല്ലോ, അവിടേക്ക് പ്രവേശനമില്ല, താഴത്തെ നിലയിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നാമത്തെ നിലയിൽ മാത്രമാണ് പ്രവേശനമുള്ളത്. ഒന്നാമത്തെ നിലയും മുകളിലത്തെ നിലയും താഴേക്ക് പ്രവേശനമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലോറിൽ ഒരുപാട് വീൽ ചെയറുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് ഒന്നാമത്തെ നിലയിൽ തവാഫ് ചെയ്യുകയാണെങ്കിൽ തിരക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഒരുപാട് ദൂരം നടക്കണം, തവാഫിൻ്റെ നീളം കൂടും. നല്ല തിരക്കില്ലാതെ റാഹത്തായിട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഒരുപാട് പേര് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഒരുപാട് പേര് വീൽ ചെയറുകളിൽ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൽ സാധാരണ ഇങ്ങനെ തള്ളിപ്പോകുന്ന വീൽ ചെയറും ഇതുപോലെയുള്ള ഓട്ടോമാറ്റിക് വീൽ ചെയറുകളൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ടുള്ള ആ വീൽ ചെയർ, പിന്നെ തള്ളുന്ന വീൽ ചെയറൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ തവാഫ് ചെയ്യിക്കാൻ വേണ്ടി മാത്രം നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വയ്യ, നടക്കാൻ വയ്യ, നമ്മൾ പ്രായമായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തവാഫ് ചെയ്യിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രത്യേക വണ്ടികളുണ്ട്. പക്ഷേ ആ വണ്ടിക്കാർക്ക് നല്ല ചാർജ് കൊടുക്കണം, നമ്മളതിന് വേണ്ടി പേ ചെയ്യണം. ഏകദേശം എനിക്ക് തോന്നുന്നു 200 റിയാലെങ്ങാനും തവാഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ഒരു 4400 രൂപ ആ ഒരു നിരക്കിൽ നമ്മളിവിടെ പേ ചെയ്യണം. ഇനി നമുക്ക് പരിശുദ്ധ കഅബ കാണാൻ വേണ്ടി പോകാം. പള്ളിയിൽ പ്രവേശിച്ചിട്ട് കഅബ ഷരീഫ് കാണുന്ന സമയത്ത് നമ്മൾ പരലോകത്തിനും ഇഹലോകത്തിനും വേണ്ടിയിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ടുള്ള ദുആകൾ ചെയ്യണം. കഅബയെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന ആ ഒരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ഈ ഒരു അനുഭൂതി ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഫീല് നമ്മൾ ജീവിതത്തിലുടനീളം നിലനിർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ നിന്നുള്ള ദുആക്ക് ആദ്യമായി കാണുമ്പോൾ ചെയ്യുന്ന ദുആക്ക് ഉത്തരം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ദുആകളൊക്കെ ഉണ്ട്. അത് നമുക്ക് മനസ്സിലറിയുന്ന മലയാളത്തിൽ നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ രീതിയിൽ ദുആ ചെയ്യുക. നമുക്ക് അറബിയിൽ ദുആ ചെയ്യാൻ അറിയുമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു ദുആ ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. അത് വേണ്ടവരൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി കഴിയും. ഈ ഒരു ഭാഗത്ത് ഇതുപോലെയുള്ള ഒരു ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. അടുത്ത് ചെന്ന് നോക്കുകയാണെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ നമുക്ക് കഅബ കാണാം. ഇവിടെ നിന്ന് ചെറിയ രീതിയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ കണ്ടില്ലേ.
താഴെ മത്താഫിലുള്ള ആ തവാഫ് ചെയ്യുന്ന സ്ഥലത്തുള്ള തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? താഴെ നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ താഴേക്ക് വീൽ ചെയറുകളൊന്നും പ്രവേശിപ്പിക്കില്ല. അപ്പോൾ വീൽ ചെയറുകൾക്കൊക്കെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ഈ ഒരു സ്ഥലം. അപ്പോൾ പള്ളിയുടെ എല്ലാ ഭാഗത്തും, മസ്ജിദിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക്, ഹാജിമാർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സംസം വെള്ളം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒന്ന് തണുപ്പില്ലാത്തതാണ്. ഇത് കണ്ടില്ലേ, ഈ not called എന്ന് എഴുതിയിട്ടുള്ളത് തണുപ്പില്ലാത്ത സംസമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പ്രായമേറിയവരൊക്കെ തണുപ്പില്ലാത്ത സംസം കുടിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. മസ്ജിദിൻ്റെ അകത്ത് നിന്ന് ഇവിടെ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും സംസം കുടിക്കാൻ പറ്റും. അപ്പോൾ പുറത്തേക്ക് വലിയ ക്യാനുകൾ എടുത്തിട്ട് അതിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അനുവദിക്കൂല. പക്ഷേ ഇതുപോലത്തെയുള്ള പാക്കറ്റുകൾ നമ്മൾ ഇവിടെ മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടും. ജസ്റ്റ് 5 റിയാൽ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ കൊടുത്ത് വാങ്ങരുത്. അറിയാത്ത ആളുകളോട് ചിലപ്പോൾ അവർ 10 റിയാലൊക്കെ പറയാറുണ്ട്. ഞങ്ങളോടിപ്പോൾ 10 റിയാലാണ് പറഞ്ഞത്, ഞങ്ങൾ 5 റിയാലിനാണ് വാങ്ങിയത്. അതിൽ വളരെ ഈസി ആയിട്ട് ഈ പള്ളിയുടെ മസ്ജിദുൽ ഹറമിൻ്റെ അകത്തുള്ള ഇതുപോലെയുള്ള ക്യാനുകളിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി കഴിയും. ഇത്തരത്തിലുള്ള ഈ പാക്കറ്റുകൾ നമുക്ക് നമ്മുടെ പോക്കറ്റിലിട്ടിട്ട് പള്ളിയുടെ അകത്തേക്ക് വരാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആ ചെറിയ ബാഗ് ഉണ്ടാവുമല്ലോ, അതിലിട്ടിട്ട് നമുക്ക് അകത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെന്ത് ചെയ്യാം, ഇവിടെ നിന്ന് സംസം നമുക്ക് ആവശ്യമുള്ള അത്ര രീതിയിൽ, അത് 3 ലിറ്ററാണെന്ന് തോന്നുന്നു കപ്പാസിറ്റി, അത് ഫുള്ളായിട്ട് നിറച്ചിട്ട് നമുക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് മതിവരുവോളം നമ്മളിവിടെ ഇപ്പോൾ ഹജ്ജിനോ അല്ലെങ്കിൽ ഉംറക്കോ വരുന്ന സമയത്ത് ആ ഒരു കാലയളവിൽ മുഴുവൻ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ മറ്റ് വെള്ളം കുടിക്കാതെ സംസം തന്നെ കുടിക്കുക, നമ്മൾ ഒരു ആശ തീർക്കുക. എത്ര കുടിച്ചാലും മതിവരാത്തൊരു ഇതാണ് സംസം വെള്ളം. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളിവിടെ താമസിക്കുന്ന കാലയളവിൽ കുടിച്ച് നമ്മുടെ ആശയും പൂതിയൊക്കെ തീർക്കുക. പിന്നെ ഇവിടെ സംസം വെള്ളം കുടിക്കുമ്പോഴുള്ള ഒരു അതബുകളൊക്കെ, അതിൻ്റെ വഴി എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ളതാണ്. കുടിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലുക, ഇരുന്ന് കുടിക്കുക, വലതേ കൈ കൊണ്ട് കുടിക്കുക, അൽഹംദുലില്ലാ പറയുക കുടിച്ചു കഴിഞ്ഞാൽ, ഉപയോഗിച്ച കപ്പുകൾ, യൂസ് ചെയ്ത കപ്പുകൾ ഇതിൽ തന്നെ ഇടുക തുടങ്ങിയവയൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഹറമിനകത്തുള്ള റാക്കുകളിലൊക്കെ ഖുർആൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ആ രണ്ട് സ്റ്റാഫുകൾ. ഇതിനു വേണ്ടി മാത്രമായിട്ട് ഖുർആനുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അതുണ്ടല്ലേ, ഓരോ സ്ഥലത്തും എത്ര ഖുർആൻ വെക്കണം ഉണ്ടാകണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഐഡിയകളുണ്ട്. ഇതിപ്പം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റാക്കാണ്. ഇവിടെ നിറയെ ഖുർആൻ ഉണ്ടായിരുന്നു, കൂടുതലുണ്ടായതൊക്കെ എടുത്തു, കുറവുണ്ടായതൊക്കെ ഫില്ല് ചെയ്തു. അങ്ങനെ ഓരോ സ്ഥലത്തും ഇത്ര ഖുർആൻ ഉണ്ടാവണം എന്നുള്ളതൊക്കെ ഇവിടെ ഒരു അത്ര കൃത്യനിഷ്ഠതയാണ് ഓരോ കാര്യങ്ങളിലും. മാഷാ അല്ലാ. ഇത് കണ്ടില്ലേ, അപ്പം നമ്മുടെ സംസം നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. 5 ലിറ്റർ കേട്ടോ, ഞാൻ 3 ലിറ്റർ എന്നാണ് വിചാരിച്ചത്, 5 ലിറ്ററാണിത്. നമ്മളിനി റൂമിലേക്ക് പോവാണ്. ഹറമിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന തൊഴിലാളികളാട്ടോ. ഇത് നമ്മൾ നേരത്തെ നിസ്കരിക്കാൻ വേണ്ടി കയറിപ്പോയ ഒരു പാലം പോലത്തെ സംഭവമാണ്, ചെറിയൊരു പാലം. അതാണ് അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരികയാണ്. ക്ലീൻ ചെയ്യുന്ന കാഴ്ച കണ്ടിട്ടില്ല, അവരിവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് തൊഴിലാളികളുണ്ട്. വളരെ നിമിഷ നേരം കൊണ്ട് ഹറമിൻ്റെ എല്ലാ ഭാഗവും അവർ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് ഈ കാണുന്നതൊക്കെ. മാഷാ അല്ലാ, അവരുടെ വേഗത നല്ല വേഗത്തിൽ അവർ ഓരോ ഭാഗവും ക്ലീൻ ചെയ്തെടുക്കും.
പരിശുദ്ധ ഹറമിനെ ഇത്രയും ഭംഗിയിൽ ഇവിടെ പരിപാലിച്ചു കൊണ്ടുപോകുന്നതിൽ ഈ തൊഴിലാളികൾ, ശുചീകരണ തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അവർ വളരെ ചെറിയ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അവർക്ക് ആഖിറത്തിലും ഇതിൻ്റെ ഒരു പ്രതിഫലമുണ്ടാവും. അത് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. മനസ്സറിഞ്ഞ് ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ, നമ്മുടെ നിയ്യത്ത് ശരിയാണെങ്കിൽ ഇൻഷാ അല്ലാ ഇവിടെ ലഭിക്കുന്നതിൻ്റെ 100 ഇരട്ടി, 1000 ഇരട്ടി, എത്ര ഇരട്ടിയാന്ന് പറയാൻ കഴിയില്ല, അത്രയും ഇരട്ടി പ്രതിഫലം അവർക്ക് അവിടെ ആഖിറത്തിൽ ലഭിക്കും. മാഷാ അല്ലാ. നമ്മുടെ നാട്ടിലെത്തിയ ഹാജിമാരാണ് ഉംറ ചെയ്യാൻ വേണ്ടി പോവാട്ടോ, അൽ ഹിന്ദിൻ്റെ ഹാജിമാർ. അങ്ങനെ ഹറമിൻ്റെ കുറച്ച് പരിസര കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ. ഇനി ഇവിടെ ഇത് ക്ലോക്ക് ടവറാണ്, കണ്ടില്ലേ? ക്ലോക്ക് ടവർ 70 നിലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ ഹറമിൻ്റെ തൊട്ട് സമീപത്തുള്ള വലിയൊരു കെട്ടിടമാണ്, ഹോട്ടൽ സമുച്ചയമാണിത്. ഹോട്ടലുകളും ഷോപ്പിംഗ് മാളുകളും പിന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സൊക്കെ ആയിട്ട് ഇവിടെ ഇതിനകത്ത് വലിയൊരു സംഭവം തന്നെയാണ് ഇതിനകത്തുള്ള കാഴ്ചകൾ. ഇതിന് പുറത്ത് കച്ചവടം നടത്തുന്ന ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളാണിത്. ഇവരിപ്പോൾ എഴുന്നേറ്റ് ഓടും കേട്ടോ, കാരണം പുറകിൽ മുനിസിപ്പാലിറ്റിയുടെ ആളുകൾ, ബലദിയക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരേത് നിമിഷവും ഇതെടുത്ത് ഓടാൻ തയ്യാറായിട്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത് തന്നെ. ബാഗുകളൊക്കെയാണ്, നല്ല മനോഹരമായിട്ടുള്ള ലേഡീസ് ഹാൻഡ് ബാഗുകളാണ് ഇവരിവിടെ കച്ചവടം ചെയ്യുന്നത്. മാഷാ അല്ലാ. പാവപ്പെട്ടവരാണ് കേട്ടോ, പാവപ്പെട്ട തൊഴിലാളികളാണ് അവരൊക്കെ. പക്ഷേ എന്താ പറയുക, ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിക്കാർ, ഇവിടെയുള്ള ബലദിയക്കാർ ഇവിടെ അങ്ങനെയുള്ള കച്ചവടങ്ങൾ അനുവദിക്കുന്നതല്ല. അപ്പോൾ ആ ക്ലോക്ക് ടവർ സമുച്ചയത്തിൻ്റെ അകത്തേക്കാണ് നമ്മൾ പോകുന്നത്. കയറി വരുന്ന ഭാഗത്ത് തന്നെ നല്ല ജ്വല്ലറിയാണ്, കണ്ടില്ലേ? ജ്വല്ലറിയാണ്. നല്ല 916 ഗോൾഡാണ് ഈ കിടക്കുന്നത്. 916 ആണെന്ന് അറിയില്ല കേട്ടോ, ഗോൾഡാണ് എന്തായാലും. മാഷാ അല്ലാ. ഓരോ വളൻ്റെയൊക്കെ വലിപ്പം നോക്കിയാൽ പഠിച്ചോനെ. നമ്മുടെ നാട്ടിലുള്ള ജ്വല്ലറികളാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള സെക്യൂരിറ്റികളുണ്ടാവും, സെക്യൂരിറ്റിക്കാരുണ്ടാവും. പിന്നെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെയും ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ജ്വല്ലറിയിൽ ഇങ്ങനെ പുറത്ത് ഡിസ്പ്ലേ ചെയ്ത് വെക്കോ എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഷോപ്പിംഗ് മാളുകളിലൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ പാരമ്പര്യമായിട്ട് കണ്ടുവരുന്ന ജ്വല്ലറികളിലൊന്നും ഇങ്ങനെ പുറത്തേക്കൊരു ഡിസ്പ്ലേ കൊടുക്കുന്നത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എല്ലായിടത്തും ഇങ്ങനെയായിരിക്കും. സൗദിയിൽ പൊതുവേ എല്ലായിടത്തും, ഇപ്പം മദീനയിലായാലും മറ്റുള്ള ജിദ്ദയിലും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കാണാറുള്ളത്. ഇപ്പോൾ ദുബായ്, ഖത്തർ പോലെയുള്ള GCC കൺട്രീസിലൊക്കെ അതുപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ. നല്ല മനോഹരമായ വലിയ മാലകളൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. തസ്ബീഹ് മാലകൾ വിൽക്കുന്നൊരു കടയാണിത്. ചെറിയ തസ്ബീഹ് മാലകളും വേറെ എന്തെയുള്ള മോതിരങ്ങൾ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന നല്ലൊരു കട. ക്ലോക്ക് ടവറിനകത്തുള്ള കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണിത്. ഇവിടെ ഉള്ളത് കൂടുതലും ഒരുപാട് ഷോപ്പുകൾ, ഇതൊക്കെ ടീ കോഫി ഷോപ്പുകളാണ്. ഇവിടെ ഈ സെൻട്രലായിട്ട് വരുന്നത് കോഫി ഷോപ്പുകളാണ്. സൈഡിലൊക്കെ ഒരുപാട് മറ്റുള്ള പലതരത്തിലുള്ള കടകളുണ്ട്.
മുകളിൽ അബ്രാജിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ചില സമയത്ത് അവിടെ നല്ല ഓഫറുകളൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് നാട്ടിൽ പോകാനായില്ല, അപ്പോൾ ഒരു ചെറിയൊരു ട്രോളി ബാഗ് വാങ്ങണം. അപ്പോൾ അവിടെ ഓഫർ ഉണ്ടോ നോക്കാൻ വേണ്ടി പോവാണ്. സാധാരണഗതിയിൽ മക്കത്തും മദീനത്തൊക്കെ സാധാരണ കുറച്ച് വില കൂടുതൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ട്രോളി ബാഗ് താഴെ കേട്ടോ സാർ. ഇതാ ഇവിടെ ഒരുപാട് ബാഗുകളുണ്ട്. ട്രോളി ബാഗ് താഴെയാണ് ബാഗിൻ്റെ സെക്ഷൻ. നമ്മൾ ജസ്റ്റ് ഒന്ന് മുകളിൽ പോയിട്ട് വരാം. സൂപ്പർ മാർക്കറ്റ് അല്ല കേട്ടോ, അബ്രാജ് ഹൈപ്പർ മാർക്കറ്റ്. മാഷാ അല്ലാ, എഹ്റാമിൻ്റെ ഇവിടെ നേരെ കയറി വരുമ്പം തന്നെ കണ്ട നല്ല അടിപൊളി കാഴ്ചയാണ്. എഹ്റാമിൻ്റെ ഡ്രസ്സുകളാണിത്. നല്ല രസമില്ല ഇത് കാണാൻ, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല വൈറ്റ് കൊടയൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇവിടെ മിക്കവാറും സമയത്ത് ഓഫറുകൾ ഉണ്ടാവാറുണ്ട്. ഇത് കണ്ടില്ലേ, 40 റിയാലിൻ്റെ മിഠായി 34 റിയാലിന്, 33 റിയാലിൻ്റെ മിഠായി 24 റിയാലിന്, അങ്ങനെ ഓഫർ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. 19 റിയാലിൻ്റെത് 17 റിയാലിന്, അങ്ങനെ ഓഫറുകൾ ഇവിടെ ഉണ്ടാവാറുണ്ട് മിഠായികൾക്കും മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ. അപ്പം ജസ്റ്റ് നമ്മൾ മക്കത്തു നിന്നൊക്കെ നാട്ടിൽ പോവാണെങ്കിൽ ജസ്റ്റ് ഇവിടെ കയറി നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് ഓഫറിൽ ചെറിയ റേറ്റിന് സാധനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മളിവിടെ എന്താണ് ഫറൂജി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല ഫ്രഷ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ബ്രോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ബ്രോസ്റ്റാണ് കേട്ടോ. ഇവിടെ ഒരു മലയാളി കാക്കയുണ്ട്, നമ്മൾ അവരെ ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങളെ പേരെന്തേനു? പേരെന്നാ? ഗഫൂർ. നാട് എവിടെയാ? മലപ്പുറത്താ. ഇത് നമ്മളെ ഗഫൂർക്കാണ്, മലപ്പുറം. ഞാൻ കണ്ണൂർ. ഞാൻ മദീനത്താണ് നമ്മൾ ജോലിയല്ല, ഇങ്ങനെ സിയാറത്തിൻ്റെ പരിപാടി. വിസിറ്റ് വിസയില്ല, ഉംറ വിസയില്ല. ഇപ്പോൾ ഇൻഷാല്ല പോവും, ഈ 18-ാം തീയതിക്കുള്ളിൽ പോവും ഇൻഷാല്ല. നമ്മുടെ ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഗഫൂർക്കല്ലേ, മലപ്പുറത്തല്ലേ? മലപ്പുറത്ത് എവിടെയാ? മലപ്പുറത്ത് എവിടെയാ? മഞ്ചേരി. മഞ്ചേരി നമ്മൾ കുറേ ആളുണ്ട്. മദീനത്ത് സലാംക്കൊക്കെ ഉണ്ട്, KMCCൻ്റെ വളണ്ടിയറൊക്കെ ആയിട്ട് നിൽക്കുന്ന സലാംക്ക. ഞാൻ കണ്ണൂർ, തളിപ്പറമ്പ്. മദീനത്ത് ഉംറ വിസയിലാണ്. ഉംറക്കല്ല, നമ്മളിതാണ്. ഞാൻ ഉംറക്ക് വന്നതാണ്, പക്ഷേ ഞാൻ മദീനത്ത് ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റ് വാങ്ങി കേട്ടോ, നേരെ റൂമിലേക്ക്. ബ്രോസ്റ്റ് കഴിക്കണം, നന്നായി വിശക്കുന്നുണ്ട്. സമയം ഒരു 11 മണിയായിട്ടുണ്ട് ഇപ്പോൾ, രാത്രി 11 മണി. 11 മണിയാണേലും ഇവിടെയൊക്കെ ഇങ്ങനെ ഉണർന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ചെറിയ രീതിയിൽ. അതിപ്പോൾ ഹറമിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് നിന്ന് വാങ്ങുന്നതിനേക്കാൾ ചെറിയൊരു വില കൂടുതൽ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയും നീറ്റായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളാണ്. പിന്നെ ഫുഡും കുഴപ്പമില്ല എന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു വില വ്യത്യാസം, വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ഈ ഒരു ക്ലോക്ക് ടവറിൻ്റെ ബിൽഡിങ് 70 നിലകളാണുള്ളത്. അപ്പോൾ ആ ഒരു 70-ാമത്തെ നില, ഏറ്റവും ക്ലോക്ക് ടവറിൻ്റെ ഏറ്റവും മുകളിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് സാധിക്കും. അതിന് പ്രത്യേക ടിക്കറ്റൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 150 റിയാലെങ്ങാനാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ എന്തോ അവിടെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നടക്കുകയാണ്. ഇവിടെ നിന്നാണ് അത് സാധാരണ ടിക്കറ്റ് കൊടുക്കാറുള്ളത്. അവിടെ ഇപ്പോൾ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ വളരെ മനോഹരമായ ഒരു ചെറിയൊരു ഷോപ്പിംഗ് മാളാണിത്. ഹറമിൻ്റെ തൊട്ടടുത്ത്, ഹറമിനോട് ചേർന്നുള്ള, ഹറമിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറമിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങാണിത്. നമ്മളിങ്ങനെ ഹറമിൽ നിന്നിറങ്ങി പോകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്, ഹദിയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മലയാളികളെയാണ് കണ്ടത്. എന്താണ് സംഭവം എന്നുള്ളത് ജസ്റ്റ് ചോദിച്ചു നോക്കാം. ഇതെന്താണ് സംഭവം? വീഡിയോ എടുക്കുന്നതാണ്, കുഴപ്പമില്ലല്ലോ. ഇതെന്താ ഹദിയ കൊടുക്കുന്നയാ? എങ്ങനെയാ ഇത്? എന്തിൻ്റെ കീഴിലാ?
കീഴല്ല, അത് നമ്മള് പിന്നെ മുത്താഫിൻ്റെ അത് വന്നിട്ടുണ്ട്.
ആ, ഇങ്ങനെ ഹദിയ കൊടുക്കുക, റൈസ്
ഭക്ഷണം അപ്പം അത് കൊടുക്കുന്നു. റൈസും ചിക്കനും.
ചിക്കനൊക്കെ ആയിട്ടല്ലേ? മാഷാ അല്ലാ. അപ്പോൾ നമ്മളിങ്ങനെ ഹറമിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്ന സമയത്താണ് കണ്ടത്. ഇനി ഞാൻ മലയാളം സംസാരിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ പരിചയപ്പെട്ടാണ്. നിങ്ങളെവിടെയാ നാട്ടിലെവിടെയാ?
ഞാൻ അരീക്കോട്.
അരീക്കോട്. നിങ്ങളെ പേരെന്നാ?
കാവിൻ്റെ അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ. അവരോ? സുഹൈൽ. എവിടെയാ? അരിമ്പ്ര അല്ലേ? എവിടെ? കണ്ണൂർ അരിമ്പ്ര അല്ല, കൊണ്ടോട്ടിയാ. അരീക്കോട് നമ്മളെ അക്ബർ ഖാൻ അറിയോ? മദീനത്തുള്ള അറിയാ? അക്ബർ അരീക്കോട് അല്ല, ഈത്തപ്പഴത്തിൻ്റെ അക്ബർ നമ്മളെ സുഹൃത്താണ്.
ഫുഡ് എന്തും കൊടുക്കണത്. തൂണ എടുത്താൽ മതി. ഞാൻ അങ്ങോട്ട് പോവാ.